പുതുപ്പള്ളി വടക്ക് അഖില കേരള വിശ്വകർമ്മ മഹാസഭ 525 എ ശാഖയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും പൊതുയോഗവും വിശ്വകർമ്മ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് അവാർഡ് നൽകിയതിനൊപ്പം സിവിൽ സർവീസിൽ ഉന്നത വിജയം നേടിയ ദേവിപ്രിയ അജിത്തിനെ ആദരിക്കുകയും ചെയ്തു.
പുതുപ്പള്ളി വടക്ക് അഖില കേരള വിശ്വകർമ്മ മഹാസഭ 325-ാം നമ്പർ എ ശാഖയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കഴിഞ്ഞ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശാഖയിലെ കുട്ടികളെയും LLBക്ക് ഉന്നത വിജയം നേടിയ അനന്തനാരായണനെയും BDSന് ഉന്നത വിജയം നേടിയ ഡോക്ടർ അഞ്ജലി രാജുവിനെയും സിവിൽ സർവീസിൽ ഉന്നത വിജയം നേടിയ മഞ്ഞേഴത്തിൽ കുടുംബാംഗമായ ദേവപ്രിയ അജിത് ISFിനെയും ആദരിക്കുന്ന ചടങ്ങ് വിശ്വകർമ്മ ദിനത്തിൽ നടന്നു.
ഈ IFSും അതുപോലെ തന്നെ IPS കിട്ടിയ ഈ രണ്ട് അവസരത്തിലും എനിക്ക് ഒരു പ്രോത്സാഹനം നൽകാനായി, അവാർഡ് നൽകാനായി കാത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അത് തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ട്രെയിനിങ്ങിൻ്റെയും പോസ്റ്റിങ്ങിൻ്റെയും തിരക്ക് കൊണ്ടാണ് ഇതുവരെ അത് ഏറ്റുവാങ്ങാൻ കഴിയാതിരുന്നത്. അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നമുക്ക് കിട്ടുന്ന ഓരോ അഭിനന്ദനവും അത് എനിക്ക് മാത്രം കിട്ടുന്നതല്ല, അത് ഇനി വരുന്ന ഇവിടെ ഇരിക്കുന്ന എൻ്റെ അനിയന്മാർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും കൂടിയുള്ളൊരു പ്രോത്സാഹനവും കൂടിയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു ഓണത്തിൻ്റെ ഒരു ഐശ്വര്യമായുള്ള ദിനത്തിൽ, അത് മാത്രമല്ല ഇന്ന് വിശ്വകർമ്മ ദിനവും കൂടിയാണ്. അപ്പോൾ ഇത്ര പ്രാധാന്യമുള്ള ഒരു ദിനത്തിൽ AKVMSൽ നിന്ന് ഇങ്ങനെ ഒരു പ്രോത്സാഹനം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇവിടെ ചേർന്ന് ഇതിനു വേണ്ടിയിട്ട് ഇപ്പം ടൈം മുടക്കി ഇവിടെ ഒരു എഫേർട്ട് ഇട്ട് ഇതിനു വേണ്ടിയിട്ട് നടന്ന എല്ലാവർക്കും ഞാൻ thanks പറയുന്നു.
ഇതിന്
പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ഡേ തന്നെ ഇത് നിങ്ങളെല്ലാവരും മീറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഈ ഒരു ഞാൻ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതി പാസ്സായി റാങ്ക് മേടിച്ച ആളൊന്നുമല്ല. ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് കോഴ്സ് എടുത്തു, അത് നല്ലതായിട്ട് കംപ്ലീറ്റ് ചെയ്തു. ഞാൻ ഈ ക്ലിനിക്കിനൊരു പ്രൊമോഷനായിട്ട് എനിക്ക് കരിമുളയ്ക്കലിൽ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് ഇട്ടിട്ടുണ്ട്, ഒരു ഡെൻ്റൽ ക്ലിനിക്ക്. അപ്പോൾ നിങ്ങളുടെ വേദനകളെ മുറിവുകളെല്ലാം ഉണക്കാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ.
ബാബുക്കുട്ടൻ അങ്കിൾ എന്നെ ക്ഷണിച്ചു, കപിൽ ദേവ ചേട്ടൻ എന്നെ ക്ഷണിച്ചു. എല്ലാവർക്കും എൻ്റെ രീതിയിൽ തന്നെ ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഇവിടെ വന്നേക്കുന്ന എല്ലാവരും, എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പഠിക്കണം. എന്നാലേ ഇതുപോലത്തെ മൊമെൻറ്റോയും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്.
ശാഖാ പ്രസിഡന്റ് ബാബുക്കുട്ടനാചാരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കപിൽ ദേവ് സ്വാഗതം ആശംസിച്ചു. എസ്എസ്എൽസിക്ക് ഉന്നത വിജയം നേടിയ അഭിരാം, അനുശ്രീ തുടങ്ങിയവരെയും മൊമന്റോ നൽകി ആദരിച്ചു.
കാണിച്ച് ബാക്കിലോട്ട്. ആ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. അത് പിടിച്ച് കൊടുത്തോണ്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട്. എല്ലാവരും ഇങ്ങോട്ട് നോക്കി. അങ്ങനെ ഇങ്ങനെ. ഇത് ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ആ, മാറി മാറി.
ശാഖാ വൈസ് പ്രസിഡന്റ് മധു, ട്രഷറർ വാസുദേവനാചാരി, വനിതാ സമാജം സെക്രട്ടറി സിന്ധു സുരേഷ്, എക്സിക്യൂട്ടീവ് അംഗം രാജു എന്നിവർ സംസാരിച്ചു. CD NET News, Krishnapuram.